പരാജയ ഭീതി കൊണ്ടാണ് തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനെ പ്രചാരണത്തിൽ നിന്നും സി പി എം മാറ്റി നിർത്തിയതെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ. വലിയ അഴിമതിയാണ് സി പി എം നടത്തിയത്. അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാതിരിക്കാനുള്ള നീക്കമാണിതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു.
അഞ്ച് വർഷക്കാലം ഭരിച്ച മേയർ ആര്യ രാജേന്ദ്രന്റെ അഭാവം മേയർ ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ സി പി എമ്മിന് വോട്ട് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇതിലെ മേയർ ആര്യ രാജേന്ദ്രൻ മാത്രമല്ല, സി പി എം മറുപടി പറയണം. സി പി എം തന്നെ ഈ മേയർ ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള അഴിമതി കോടിക്കണക്കിന് ഇരുപതിനായിരം കോടി അഴിമ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിയിൽ നിന്നും മേയർ ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിയത് കൊണ്ട് സി പി എം രക്ഷപ്പെടാൻ അനുവദിക്കില്ല, സി പി എം രക്ഷപ്പെടുകയില്ല. പക്ഷേ മേയറെ രംഗത്തിറക്കിയാൽ അവരുടെ വോട്ട് കുറയുമെന്നുള്ള പേടിയാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം. ഈ പരാജയം അവർ സമ്മതിച്ചിരിക്കുകയാണ്.